ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മിക്ക ഏഴ് പത്തൊൻപത്. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും. നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിക്കും. ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിനു മാത്രം സാധിക്കുന്ന കാര്യം. എൻ്റെ പാപങ്ങളെ ആഴിയുടെ അഗാധങ്ങളിലേക്ക് അവിടുന്ന് തൂത്തെറിയും. എന്നെ വീണ്ടെടുക്കുകയാ എൻ്റെ ദൈവം, എന്നെ രക്ഷിക്കുകയാ എൻ്റെ കർത്താവ്. അവിടുന്ന് എന്നോട് വീണ്ടും കരുണ കാണിക്കും. അതെ, വീണ്ടും വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കുന്ന ദൈവം, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം, ആ ദൈവത്തിന് നമ്മെ വേണം. എൻ്റെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിച്ച് കടന്നു പോകും. ആഴിയുടെ അഗാധങ്ങളിലേക്ക് എൻ്റെ പാപങ്ങളെ തൂത്തെറിഞ്ഞിട്ട് അവിടുന്ന് എന്നെ വീണ്ടെടുക്കും. ആ സ്നേഹത്തിൻ്റെ ദൈവത്തിൻ്റെ മുന്നിൽ ജീവിതം കൊടുക്കാം. അവിടുന്ന് തരുന്ന കരുണ നാം അറിയാതെ പോകരുത്. വീണ്ടും വീണ്ടും അവിടുന്ന് നമ്മോട് കാരുണ്യം കാണിക്കുന്നെങ്കിൽ അവിടുത്തേക്ക് നമ്മെ വേണം. ആ തിരിച്ചറിവുകളോടെ പ്രാർത്ഥനകളോടെ നമുക്ക് മുന്നോട്ട് പോകാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.